കല്യാണം കഴിഞ്ഞിട്ട് 5ഉം 8ഉം 10ഉം കൊല്ലം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാത്ത ആളുകളുണ്ടാവും. അള്ളാഹു അവർക്കൊക്കെ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പക്ഷെ അങ്ങനെ കുഞ്ഞുങ്ങളില്ലാതെ വരുമ്പോൾ എന്താ ഇപ്പം നമ്മളെ നാട്ടിൽ നടക്കുന്ന പരിപാടി? അതും തന്നെ ഏതെങ്കിലും ജാറത്തിലേക്ക് പോവുക, അവസാനം ഗുരുവായൂർ അമ്പലത്തിൽ വരെ പോകുന്ന, അവിടെ തുലാഭാരം നടത്തിയ ഹാജിമാരുടെ വിവരം വരെ പത്രത്തിൽ നമ്മൾ വായിച്ചു. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്നതിന് പകരം മറ്റു മാർഗങ്ങളാണ് നമ്മുടെ നാട്ടിൽ പലരും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ കുഞ്ഞില്ലാത്തൊരവസ്ഥ സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് വന്നപ്പോ സക്കരിയ നബി എന്താ പറഞ്ഞത്? നമുക്കറിയാം, ഇദ്നാദാ റബ്ബഹു നിദാഅൻ ഖഫിയാ. അദ്ദേഹം തന്റെ രക്ഷിതാവിനെ രഹസ്യമായി വിളിച്ചു പ്രാർത്ഥിച്ചപ്പോൾ ആ വിശുദ്ധ ഖുർആൻ സൂറത്തു മറിയമിലെ ആ ആയത്തുകൾ നമ്മൾ ഇങ്ങനെ വായിച്ചു നോക്കിയാൽ നമുക്ക് കാണാം. അവസാനം യാ സക്കരിയ, അള്ളാഹ് വിളിക്കുകയാണ്, യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ ലൻ നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയാ. നിശ്ചയമായും നാം നിനക്കൊരാൺകുട്ടിയെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുന്നു, അവന് പേര് യഹ്യ എന്നാകുന്നു, അവനുമായി പേരൊത്ത ഒരാളെയും മുമ്പ് നാം ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോട് കുട്ടി ഉണ്ടാകാൻ വേണ്ടി. അള്ളാഹു അദ്ദേഹത്തിന് കുട്ടിയെ നൽകുന്നു. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കുഞ്ഞുണ്ടായില്ല. ആരോടാ പ്രാർത്ഥിച്ചത്? റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ, എന്റെ റബ്ബേ നീ എനിക്ക് സദ്വൃത്തന്മാരിൽപ്പെട്ടവരെ പ്രദാനം ചെയ്യണേ. 5 നേരം നമസ്കാരത്തിൽ മൂസാ നബിയുടെ മാർഗത്തിൽ ഞങ്ങളെ നയിക്കണേ, സക്കരിയാ നബിയുടെ മാർഗത്തിൽ ഞങ്ങളെ നയിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയും, എന്നാൽ കുട്ടിയില്ലാതെ വരുമ്പോൾ അവർ വിളിക്കാത്ത ആളുകളെ നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ അവർക്ക് എതിരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.